ഏത് സാഹചര്യവും ഇവരെങ്ങനെയും ആ ഫ്രസ്ട്രേഷൻസ് ഇറക്കി വെക്കും. ഈ മതത്തിന്റെ ഭീകരതയതാ. എല്ലാരും ചോദിക്കും, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ മതത്തിന്റെ തിന്മകൾ മാത്രം പറയുന്നതെന്ന്. അതിന്റെ നന്മ പറയാൻ ഒരുപാട് സഖാഫിമാരുണ്ട്, സുല്ലമിമാരുണ്ട്, ദാരിമിമാരുണ്ട്, മുസ്ലിം പുരോഹിതന്മാരുണ്ട്. ആരും പറയാത്ത വിഷയങ്ങളല്ലേ നമ്മൾ പറയാ. ഇതൊക്കെ ആര് പഠിപ്പിക്കും? ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിലാകണം. ഈ ഭൂമി മുഴുവനും അള്ളാഹുവിന്റേത് മാത്രമാകുന്നത് വരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം ഇസ്ലാം പഠിപ്പിച്ചതാ. അതുകൊണ്ട് ഇവരുടെ കോൺസെപ്റ്റില് ഇന്നൊരു ബാബരി പിടിച്ചു, നാളെ ഗ്യാൻവാപി എടുക്കും, നരേന്ദ്രമോദി ആയതുകൊണ്ടല്ലേ സംഭവിച്ചത്. അപ്പൊ ഇവരുടെ വിശ്വാസം അനുസരിച്ച് ഇതെല്ലാം നാളെ നമുക്ക് തന്നെയാകും. നിങ്ങൾക്കറിയാമോ, മക്കയും മദീനയും, പ്രവാചകൻ ജനിച്ചത് മക്കയിൽ, മരിച്ചത് മദീനയിൽ, എല്ലാം ക്ഷേത്രങ്ങളായി. ഒരുപാട് വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്ന അമുസ്ലിങ്ങളായിട്ടുള്ള ബഹുദൈവാരാധകരുടെ നാടായിരുന്നു അതെല്ലാം. പിടിച്ചെടുത്തു. അവർ അവരുടേതായിട്ടുള്ള പള്ളികളും മസ്ജിദുകളും മദ്രസകളുമാക്കി മാറ്റി. ഒന്ന് സംസാരിക്കാമോ ആ വിഷയത്തെക്കുറിച്ച്? അപ്പൊ നമുക്ക് വിലക്ക് വരും, അപ്പോൾ നമുക്ക് ഭീഷണികൾ വരും. നമ്മൾ വർഗീയ വിദ്വേഷം പറയുന്നു, മതസ്പർദ്ധ ഉള്ള കാര്യം പറയുന്നത് മതസ്പർദ്ധയാണോ? അപ്പോ എതിർഭാഗത്ത് നിൽക്കുന്നത് മതമാണെങ്കിൽ ആരും സംസാരിക്കില്ല. ഇപ്പോൾ വൈദികനെ ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ച വിഷയത്തിൽ എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ആ വിഷയം ചർച്ചയ്ക്കെടുക്കാത്തത്? മതമായതുകൊണ്ട്. വേട്ടക്കാർ മതവിശ്വാസികളായതുകൊണ്ട്, ജിഹാദി കുഞ്ഞുങ്ങളായതുകൊണ്ടാ. അവരെ പേടിയാണ് എല്ലാവർക്കും, ആരും ചർച്ച ചെയ്യില്ല ആ വിഷയം. അതുകൊണ്ടാണല്ലോ നമ്മൾ മൂന്ന് പേര് ഇവിടെ ഇരിക്കുന്നത്, ജീവിതം ബലി കൊടുക്കാൻ തയ്യാറായിട്ട്.
അല്ല, ഞാനേ സിജോയോട് എനിക്കൊരു ചോദ്യമുള്ള, സിജോ കൃത്യമായിട്ടും ആലുവ അതല്ലെങ്കിൽ എറണാകുളമായിട്ട് ബന്ധപ്പെട്ട് പെരുമ്പാവൂര് ബന്ധപ്പെട്ട് ഒരുപാട് ഏരിയ കവർ ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. സിജോയുടെ എക്സ്പീരിയൻസിൽ ഇവരിൽ നിന്നുള്ള ആ ഒരു പ്രതികരണം, അതല്ലെങ്കിൽ നിങ്ങളെ ആ ഒരു ജീവിത രീതിയെ സ്വാധീനിച്ചിട്ടുള്ള, കണ്ടിട്ടുള്ള, നേരിട്ട് കണ്ടിട്ടുള്ള ഒരുപാട് ഘടകങ്ങളുണ്ടായിരിക്കാം. എങ്ങനെയാണ് അത് ഷെയർ ചെയ്യുകയാണെങ്കിൽ പറയുക?
എനിക്ക് എന്റെ ജീവിതത്തിലെ എന്റെ അനുഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തുടങ്ങി എന്റെ തൊട്ടടുത്തിരുന്ന ഹാരിസ് എന്ന് പറഞ്ഞ എന്റെ ഒരു കൂട്ടുകാരനായിരുന്നു. ഇന്നലെയും കൂടി വന്ന് എന്നെ വീട്ടിൽ വന്ന് കണ്ടു. അപ്പൊ പിന്നെ ഒരു ജാഫർ, അങ്ങനെ പല ഇതുപോലെ മുസ്ലിം സഹോദരന്മാരായിട്ട് ഒരുപാട് കൂട്ടുകാരുണ്ട്. ഞാൻ അവരിലൊന്നും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ കണ്ടിട്ടില്ല. പക്ഷെ ഈ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച ആ കാലഘട്ടത്തിൽ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് പല സ്ഥലത്തും ചെന്നപ്പോഴാണ് ഞാൻ ഇതിന്റെ ഭീകരത നാട്ടുകാർ രഹസ്യമായിട്ടാണ് പറയണേ. കുഞ്ഞുണ്ണിക്കര എന്ന സ്ഥലത്ത്, ആലുവയിലെ ഒരു സ്ഥലത്തുള്ള പല വീട്ടുകാരും എന്നോട് പ്രൈവറ്റ് ആയിട്ട് സംസാരിച്ച കാര്യമാണ്. ഒരു നൊയമ്പിന് ഇവിടെ ഒരു കട തുറക്കാനോ, ഈ ആലുവയിലെ കാര്യം എന്താ പറയണേ, ഒരു കട തുറക്കാനോ ഒരു വെള്ളം പുറത്തു നിന്ന് കുടിക്കാനോ പോലും സമ്മതിക്കില്ല, പേടിയായിരുന്നു ആൾക്കാർ. ഇങ്ങനെ ഒരു നിരോധനം വരുമെന്ന് ഒരിക്കലും ജനങ്ങൾ വിചാരിച്ചില്ല, പെട്ടുപോയി. ആലുവയൊക്കെ ഇതിന്റെ കൂടാണെന്നാ പറയണേ, പക്ഷെ എല്ലാവരും അല്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ഒരു സംഭവം അവിടെ നടക്കണമെന്ന് ആലുവക്കാരനായിട്ട് പോലും എനിക്ക് അറിയില്ലായിരുന്നു. ഈ നിരോധനം വന്നേ പിന്നെ എനിക്ക് അറിയാൻ പറ്റിയത്.
അപ്പൊ ഒരു കോമൺ ആയിട്ട് ശരിക്കും അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇവിടെ ഉള്ളവരെല്ലാം ചട്ടുവങ്ങളാണ്, ഇവരെ നിയന്ത്രിക്കുന്നത് പുറത്തു നിന്നുള്ള ആൾക്കാരാണ്. കാരണം വിവരമില്ല. ജെട്ടിയിട്ട് ഇരുമ്പിന്റെ ജെട്ടിയിട്ട് പോണ കാലഘട്ടം വരെ എത്തി ഇവർക്ക്. അത് കളിയാക്കി തുടങ്ങിയപ്പോ അത് നിർത്തിയിപ്പ, അതല്ലെങ്കിൽ അതിനും വലുത് നമ്മൾ കാണണം തന്നെ, ശരിയല്ലേ? ഒന്നാമത്തെ കേസ് സ്വർഗത്തിൽ പോയിട്ടുണ്ടെങ്കിൽ അതായത് ഇവര് സ്വപ്നം കാണുന്നത് നമുക്ക് പുറത്തു പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അതാണ് ഈ പഠിപ്പിച്ചു വിടുന്നത്. അത് ഓരോ ഉസ്താക്കന്മാര് പറഞ്ഞു കൊടുക്കണ കേട്ടാ അപ്പൊ തന്നെ പൊട്ടിത്തെറിക്കാൻ തോന്നും. അങ്ങനെയൊക്കെയുള്ള ഉസ്താക്കന്മാരെ തന്നെ ആദ്യം തന്നെ വിലക്കണം. നമ്മളോടൊക്കെ അങ്ങനെയൊക്കെ ജീവിതം ഇവിടെയാണോ സ്വർഗത്തിലാണോ ആർക്കും ഒരു തെളിവില്ല, ഒന്നുമില്ല. പക്ഷെ ഭൂമിയിലുണ്ടെന്നൊരു തെളിവുണ്ട്. പക്ഷെ സ്വന്തം സഹജീവിയെ കൊന്നിട്ട് സ്വർഗം കിട്ടും എന്ന് പറയുന്ന ഏക വിഭാഗം, അത് ഒരു കോമൺ സെൻസ് ഉള്ള ഒരു മനുഷ്യനെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. അതിന്റെ പിന്തുടർച്ചയാണ് ഈ ആലുവയിൽ കാണുന്നതും എല്ലാം. വെള്ളം പുറത്തുനിന്ന് കുടിക്കാൻ പാടില്ല, നൊയമ്പിന് വീട് കട തുറക്കാൻ, വെള്ളം കൊടുക്കുന്ന കട തുറക്കാൻ പാടില്ല. ഇതൊക്കെ അടിച്ചേൽപ്പിക്കലാണ്. അവനവന്റെ മതം അവനോ സംരക്ഷിക്കണം. അതാണ് മതത്തിന്റെ ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞ. ഒരു ജൂതനാവാൻ ചെന്ന് നോക്കിയേ, ഒരു നമ്മുടെ ഹിന്ദുവിലെ തന്നെ ഒരു ബ്രാഹ്മണനാവാനൊന്ന് ചെന്ന് നോക്കിയേ, അവർക്ക് നിങ്ങൾ വേണ്ടാന്ന്, ശരിയല്ലേ? അതല്ലേ ക്വാളിറ്റി. അവരുടേതായ ക്വാളിറ്റിയും കാര്യങ്ങളും അവർ കീപ്പ് ചെയ്ത് പോകണം. അതാണ് ക്വാളിറ്റി. അതല്ലാതെ വഴിയെ പോണവനെ അവിടെ നിന്ന് വിളിക്കണ ഇവനെ വിളിക്കണ വിളിച്ചു കയറ്റിയിട്ട് നമ്മുടെ ഇത് വലുതാക്കിയിട്ട് എന്താ കാര്യം? വലുതായി 10 എണ്ണായി കഴിയുമ്പോ അഞ്ചെണ്ണോ അഞ്ചെണ്ണോ കൂടി അങ്ങാടും ഇങ്ങോട്ടും അടിക്കും. ഇറാനും സൗദിയും തന്നെ കണ്ടില്ലേ, ഷിയ സുന്നി. അപ്പൊ ഇത് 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 ഇതിന്റെ ഉത്ഭവം തുടങ്ങി ഇത് ഈ അങ്ങാടും ഇങ്ങോട്ടും അടിയാണ്, ഇന്നും അങ്ങാടും ഇങ്ങോട്ടും അടിയാണ്. എന്റെ ജീവിതത്തിലെ അനുഭവമാണ് ഇതാണ്, എന്റെ ജീവിതത്തിലെ അനുഭവം.
ടീച്ചറെ, ഈ ഇസ്ലാമിക കൊടും ഭീകരന്മാർ എപ്പോഴും ചൊറിയുന്ന ഒരു കാര്യമാണ്. ടീച്ചറുടെ പോസ്റ്റായാലും ടീച്ചറുടെ വീഡിയോ ആയാലും ഫുൾ ചൊറിയുന്ന ഒരു കാര്യമാണ്. ഇവര് ടീച്ചറൊന്നുമല്ല, ഇവര് എവിടെയോ എന്തോ ഒരു ടീച്ചറൊന്നല്ല വെറുതെ പറയുന്നതെന്നുള്ളത്. സത്യത്തിൽ ടീച്ചർ ടീച്ചറാണോ?
ടീച്ചറാവട്ടെ, വേലക്കാരി ആകട്ടെ, ഒരു അംഗൻവാടി ആയേ ആകട്ടെ, പറയുന്ന വസ്തുതകളിൽ എന്തെങ്കിലും
ശൈലജ ടീച്ചറും ശ്രീമതി ടീച്ചറും ടീച്ചർമാരാണ്.
അതെ അതെ ആയിക്കോട്ടെ, വിഷയമല്ല.
ജാമിത ടീച്ചറിനെ ഞങ്ങൾ ടീച്ചർ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ടീച്ചർ ആണോ എന്ന ചോദ്യത്തിനൊന്ന് ഉത്തരം പറയൂ ടീച്ചറെ.
അതെ, അല്ല, ഇവരുടെയൊക്കെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞുകൊണ്ട് നിൽക്കേണ്ട കാര്യമില്ല. ഇവര് ഈ പറയുന്ന ആളുകളുടെ സ്ഥാപനങ്ങളില് ഞാൻ പഠിപ്പിച്ചിട്ടുള്ള ആളാണ്. ആദ്യം ഞാൻ ടീച്ചറാണോ എന്ന് ചോദിച്ചത് തിരുവനന്തപുരം ജില്ലയിലെ സ്റ്റാച്ചു സെക്രട്ടേറിയറ്റിന് പുറകില് ഒരു ഊറ്റുകുഴി എന്ന് പറയുന്ന ഒരു അക്കാഡമിക് സെന്റർ ഉണ്ട്, Salafi centre, Kerala Salafi centre, Mujahid centre ആണ്. അവിടെ ഞാൻ പഠിച്ചിട്ടുമുണ്ട്, പഠിപ്പിച്ചിട്ടുമുണ്ട്. എന്റെ കൂടെ 4 വർഷത്തോളം ആ സ്ഥാപനത്തിൽ വർക്ക് ചെയ്ത ഒരാളാണ് ചോദിച്ചത്, നീ ടീച്ചറാണോ? പോരെ പോരെ, നമ്മുടെ നാട് അങ്ങനെയാ. അപ്പോ ഇവരുടെ കൂടെയുള്ള ഒരാള്, ഇവരുടെ കൂടെ ഉള്ളപ്പോ ഭയങ്കര വലിയ വിദ്യാഭ്യാസമുള്ള ആളാണ്, ഒന്ന് പുറത്തു പോയി നോക്കട്ടെ, ഈ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. നിൽക്കട്ടെ, സിജോ പറഞ്ഞു വെച്ചൊരു വിഷയമുണ്ടല്ലോ, ഇവർക്ക് വിവരമില്ലാന്ന്. സിജോ, എത്ര വിദ്യാഭ്യാസം ഒരു മനുഷ്യൻ നേടിയാലും ശരി, അവനെ നിയന്ത്രിക്കുന്നത് മതമാണെങ്കിൽ ആ വിദ്യാഭ്യാസം അവന് ഫലം ചെയ്യില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഒരു റാഷിദ് അബ്ദുള്ള കണ്ണൂർക്കാരനാ, അവനെ ഐസിസിലേക്ക് പോയി, ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് പോയിട്ട് ഇവിടെ നിന്ന് അനേകം ആണിനെയും പെണ്ണിനെയും അവൻ ഐസിസിലേക്ക് കൊണ്ടുപോയി. അവനാണ് നമ്മുടെ നിമിഷ ഫാത്തിമയെ വിവാഹം കഴിച്ച ബെക്സണെയൊക്കെ മതം മാറ്റുന്നത് അവനാണ്. അപ്പോ അവൻ ഈ നിച്ച് ഓഫ് ട്രൂത്ത് MM അക്ബറിന്റെ സ്ഥാപനത്തിലുള്ള പ്രൊഫസർമാർക്ക് ക്ലസ്റ്റർ കൊടുക്കുന്ന ട്രെയിനറാണ്. വിവരമില്ലാത്തത് കൊണ്ടാണോ, വിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ടാണോ ഇരുമ്പ് ജെട്ടിയിട്ട് പോയി പൊട്ടിത്തെറിച്ചു? ഈ പൊട്ടിത്തെറിക്കുമ്പോൾ കല്യാണ സാധനം പൊട്ടിപ്പോകരുത് എന്ന് പറഞ്ഞ് ഇരുമ്പ് ജെട്ടിയിടുന്ന ഇവരുടെ വിവരം, ആ വിദ്യാഭ്യാസം ഇവർക്ക് ഗുണം ചെയ്തോ? കാരണം ഇവരെ കാത്ത് ചിപ്പിക്കകത്ത് ഒടിഞ്ഞു മടങ്ങി ഇരിപ്പുണ്ട് 72 ഹൂറിപ്പെണ്ണുങ്ങൾ. അവരെ തൃപ്തിപ്പെടുത്തണമെങ്കിൽ സ്ഖലിക്കാത്ത ലിംഗവുമായിട്ട് ഇവർ അവിടെ എത്തണം. ഇത് പച്ച ഉസ്താദുമാര് പബ്ലിക്കിൽ നിന്ന് വിളിച്ചു പറയുക. മറ്റേതെങ്കിലും ഒരു മതത്തിൽ ഏതെങ്കിലും ഒരു മതപുരോഹിതന്മാർ ഇത്തരം വഷളത്തരങ്ങളും വൃത്തികേടുകളും പറഞ്ഞ് അവരുടെ മതം വളർത്താൻ ശ്രമിക്കാറുണ്ടോ? ഒരു ക്രിസ്ത്യാനി എത്ര ക്ഷമയുള്ളവരാ, എത്ര നല്ല രൂപത്തിലാണ് സംസാരിക്കുന്നത്. ചിദാനന്ദപുരി സ്വാമി, അദ്ദേഹത്തോട് നമുക്ക് 4 ദിവസം ഒരുമിച്ചിരുന്ന് സംസാരിച്ചാലും ശരി, നമുക്ക് സംസാരിക്കാൻ കാര്യങ്ങൾ ഉണ്ടാകും. അപ്പൊ എന്നാ സമയം പോട്ടെ, ചട്ടമ്പി അവിടെ ഇരിക്കേ. അത്ര സ്നേഹത്തോടു കൂടി നമ്മളോട് സംസാരിക്കുന്ന മനുഷ്യനാ. ഒരു ഉസ്താദിനോട് ഞാനിരുന്ന് സംസാരിച്ചാൽ 4-ാമത്തെ മിനിറ്റിൽ അയാൾ എന്നെ പീഡിപ്പിച്ചിരിക്കും. കാരണം എന്താ? അവരുടെ കുറ്റമല്ല, അവര് പഠിക്കുന്നത് ഈ ഗ്രന്ഥമാണ്, അവര് പഠിപ്പിക്കുന്നത് ഈ ഗ്രന്ഥമാണ്. ഇവര് പറയും പെണ്ണിന്റെ വേഷം കണ്ടിട്ടാണ് ഇവര് കയറി പീഡിപ്പിക്കുന്നത് ആണോ? മദ്രസയിൽ പോകുന്ന പാല് പോലെ നിഷ്കളങ്കരായ, പുഷ്പം പോലെ സൗരഭ്യം പരത്തുന്ന ഈ പൈതലുകളുടെ അതോ ആകെ മൂടി കറുത്ത ചാക്കുകെട്ടിനകത്ത് ഇറങ്ങിയാണ് ഈ കുഞ്ഞുങ്ങൾ പോകുന്നത്. ഈ കുഞ്ഞുങ്ങളുടെ ശരീരത്തിന്റെ ഏത് ഭാഗം കാണുമ്പോഴാണ് ഇവനൊക്കെ ഉദ്ധാരണം ഉണ്ടാകുന്നത്? സിജോയോ ബൈജുവോ എവിടെയെങ്കിലും ഈ ഉസ്താദുമാർക്കെതിരെ ഏതെങ്കിലും ഒരു മതപുരോഹിതർ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? സ്ത്രീകളെ പീഡിപ്പിക്കുന്നവർക്കെതിരെ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? പ്രകൃതി വിരുദ്ധ പീഡകന്മാർക്കെതിരെ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? കാരണം ഇവരെല്ലാം തലത്തിൽ തുല്യരാ. നമുക്കത് മനസ്സിലാക്കി തരാൻ ഒരു ഖാലിദ് മിഷേൽ വേണ്ടി വന്നു. ഹമാസ് ഭീകരനായ ഖാലിദ് മിഷേൽ വന്നത് എവിടെയാ? മലപ്പുറത്തിന്റെ മണ്ണിലാ. വിർച്വൽ മീറ്റിംഗ് ആകട്ടെ, അയാൾക്കൊരു വേദി കിട്ടുക. തുടക്കം മുതൽ ഒടുക്കം വരെ കയ്യടിയോടുകൂടി ആ ഭീകരവാദിയെ കേട്ടുകൊണ്ടിരിക്കുവാണ് ഈ കേരളത്തിലെ മുറിയന്മാർ. അപ്പോൾ ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന പാകിസ്ഥാൻ പ്രേമി പുറത്തു വന്നത് കണ്ടോ? ഇവര് തലത്തിൽ തുല്യരാ. പോപ്പുലർ ഫ്രണ്ടുകാര് ഇത്തരം ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുമ്പോൾ എന്തുകൊണ്ടാണെന്നറിയാമോ ഇവര് മറ്റവരാരും സംസാരിക്കാത്തത്? ജോസഫ് മാഷിന്റെ കൈവെട്ടിയപ്പോൾ എന്തുകൊണ്ടാ പ്രതികരിക്കാത്തത്? അബ്ദുൽ നാസർ മദനിയുടെ തീവ്രവാദത്തെ കുറിച്ച് എന്തുകൊണ്ടാ സംസാരിക്കാത്തതൊക്കെ ഖുർആനിലാ വന്ന് നിൽക്കുന്നത്. ഇവരൊക്കെ പഠിപ്പിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും ഖുർആനിക ആശയങ്ങളാ. അള്ളാഹുവിനെയോ അവന്റെ റസൂലിനെയോ നിങ്ങൾ ആരെങ്കിലും എതിർത്താൽ